ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, നമ്മളിൽ ഒരുപാട് പേർ കഠിനമായ പല പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് അല്ലേ? അല്ലെങ്കിൽ നമ്മളുടെ പല ആവശ്യങ്ങളും നിറവേറൂല കരുതിയിരിക്കുന്ന ആഗ്രഹങ്ങൾ നിറവേറണം എന്ന് ചിന്തിക്കുന്നവരാണല്ലോ നമ്മളിൽ പലരും. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു മഹത്തായ അമലാണ്. സാമ്പത്തിക പ്രശ്നങ്ങളായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, പ്രശ്നങ്ങൾ പലതും പലതാണല്ലോ. അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് കടം. അതെല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നം കൂടിയാണ്. ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി ഒന്ന് കേട്ടു നോക്കൂ. നമ്മുടെ കോടിക്കണക്കിന് കടം വീടാനും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതായത് നമുക്കിനി വാങ്ങാൻ ആരുമില്ല, നമ്മൾ കൊടുക്കാൻ മാത്രമാണ്. നമ്മൾ അള്ളാഹുവിനോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും കേൾക്കും. അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്യുക. ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിക്കുക. നിങ്ങളുടെ കോടിക്കണക്കിന് കടങ്ങൾ ഓരോന്നായി വീടിക്കിട്ടും. ഒന്നാമത്തേത് ആയത്തുൽ കുർസി, രണ്ടാമത്തേത് ആമന റസൂൽ. നമ്മൾ ചൊല്ലുമ്പോൾ ഇടയിൽ സംസാരിക്കരുത്. നമ്മൾ വൃത്തിയായിരിക്കണം. രാവിലെയും പകലും നമ്മൾ അധികരിപ്പിക്കണം. രാത്രിയിലാണ് ഉത്തമം. അതിന് കഴിയാത്തവരാണെങ്കിൽ പകലിലും ചെയ്യാം. ആദ്യം സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥ അള്ളാഹുവിനോട് പറയുക. ഒരു പിശുക്കും കാണിക്കേണ്ടതില്ല. അള്ളാഹുവിന് നമ്മളെ കാര്യങ്ങളെല്ലാം പറയുക. അള്ളാഹുവിന് നമ്മളിൽ നിന്ന് കേൾക്കാനാണ് കൂടുതൽ ഇഷ്ടം. അതായത് മുന്നൂറ്റി പതിമൂന്ന് തവണ ആയത്തുൽ കുർസി ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് ഈ ഈ പറയുന്ന ആമന റസൂൽ നൂറ്റി ഇരുപത്തിനാല് തവണ ഓതുക. കിബിലക്ക് തിരിഞ്ഞിരുന്ന് ഓതുക. ഇതൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് വീണ്ടും സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് തന്നെ ഇരു കരങ്ങളും നീട്ടി അള്ളാഹുവിനോട് പറയുക. നമ്മളുടെ ഏത് വലിയ പ്രയാസങ്ങളായാലും പറയുക. നിങ്ങൾ ഏത് നിസ്സഹായാവസ്ഥയിലാണേലും തളർച്ചയിലാണേലും അതൊക്കെ ഏതവസ്ഥയിലാണേലും നിങ്ങൾക്ക് എന്താഗ്രഹമാണേലും അള്ളാഹുവിനോട് ഉള്ളുരുകി ദുആ ചെയ്യുക. അള്ളാഹുവിന് ഇതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരട്ടെ, ആമീൻ. അതേപോലെ നിങ്ങൾ മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ അല്ലെങ്കിൽ പതിനൊന്ന് ദിവസമോ ഓതുക. അള്ളാഹുവിനോട് തവക്കൽ ചെയ്യുക. ഇൻഷാ അല്ലാ ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ഓതി നോക്കൂ. അള്ളാഹുവിനോടുള്ള വിശ്വാസത്തോടു കൂടി ചൊല്ലുക. അതുപോലെ തന്നെ നമ്മൾ ഇഖ്ലാസോടു കൂടി തന്നെ നമ്മൾ ചൊല്ലുക. നമ്മളുടെ എല്ലാവരുടെയും കഠിന പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളായിക്കോട്ടെ എല്ലാ പ്രശ്നങ്ങളായിക്കോട്ടെ എല്ലാം തീരും ഇൻഷാ അല്ലാ. നിങ്ങൾ തീർച്ചയായും ഇത് ചൊല്ലി നോക്കൂ. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി നാളെ വരാം.